അയ്യപ്പ ഭഗവാനെ തൊട്ടവനൊന്നും രക്ഷപ്പെട്ടിട്ടില്ല.
ദേവസ്വം ബോർഡിനും സർക്കാരിനും ഗുരുതര വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നതെന്ന് തന്നെ പറയാം.
വാസവൻ അറിയാതെയാണോ അയ്യപ്പൻ്റെ സ്വർണ്ണമെല്ലാം മോഷണം പോയി? പിണറായി വിജയനും വാസവൻ ഇവന്മാർ രണ്ടും കൂടെ ചേർന്നുണ്ടാക്കിയ കച്ചവടമാണ് അയ്യപ്പ സംഗമം. അയാളാണ് ശബരിമലയിലേക്ക് പെണ്ണുങ്ങളെ ആദ്യം പറഞ്ഞു വിട്ടത്, വിശ്വാസം തകർക്കാൻ. ഒരു പൈസ ദേവസ്വം ബോർഡ് ചെലവില്ലെന്നാണ് പിണറായി വിജയൻ പ്രഖ്യാപിച്ചത്. വിവരാവകാശ പ്രകാരം നോക്കിയപ്പോൾ എത്ര 3 കോടി രൂപ ദേവസ്വം ബോർഡ് കൊടുത്തിരിക്കുക.
3 കോടി.
ശബരിമല സ്വർണ്ണ കവർച്ചയെ ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യം അറസ്റ്റ് ചെയ്യപ്പെടേണ്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഒന്നാം പ്രതി എന്ന് പറയുന്നത് പിണറായി വിജയനും രണ്ടാം പ്രതി എന്ന് പറയുന്നത് വാസവനാണ്. എവിടെ ഈ സ്വർണം കൊണ്ടുപോയിട്ടുണ്ടെന്ന് അറിയാൻ ആ വാസവനെ CBIക്ക് കൊടുത്താൽ മതി. അല്ല പിന്നെ ഇങ്ങനെ എന്ത് മര്യാദ ഇതൊക്കെ? ഈ അയ്യപ്പൻ്റെ കാശ് മുഴുവൻ കട്ടി ഇവരൊന്നും രക്ഷപ്പെടില്ല, അതൊക്കെ മുടിഞ്ഞു പോകുന്നു. പിണറായി വിജയൻ ഇന്ന് വരെ സ്വസ്ഥമായിട്ട് സുഖമായിട്ട് ചോറുണ്ണാൻ പറ്റൂ. പിണറായിക്ക് ഉണ്ടാകാൻ പോകുന്ന ശിക്ഷ എഴുതാന്ന് എനിക്ക് അത്ഭുതം തോന്നുക.
നമസ്കാരം സാർ.
നമസ്കാരം, നമസ്കാരം.
ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി അതേപോലെ തന്നെ ദേവസ്വം ബോർഡിലെ അംഗങ്ങളൊക്കെ പ്രതി ചേർക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പം എന്താണ് ഈ ഒരു സ്വർണ്ണ കവർച്ച കേസിനെ പറ്റി പറയാനുള്ളത്?
ഈ സ്വർണ്ണക്കവർച്ച എന്ന് പറഞ്ഞാൽ പോരത്. അയ്യപ്പ ഭഗവാനിലുള്ള വിശ്വാസം പോലും തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഉന്നതരായ ആളുകളുടെ ഇടപെടലിൻ്റെ അടിസ്ഥാനത്തിൽ മോഷ്ടിച്ചാലും കുഴപ്പമില്ല എന്ന സാഹചര്യം ഈ മോഷ്ടാക്കൾക്കുണ്ടാക്കി കൊടുത്ത ആളുകളാണ് യഥാർത്ഥ പ്രതികൾ. ആദ്യം എൻ്റെ അഭിപ്രായത്തിൽ ശബരിമല സ്വർണ്ണക്കവർച്ചയെ ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യം അറസ്റ്റ് ചെയ്യപ്പെടേണ്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. കാരണം അയാളാണ് ശബരിമലയിലേക്ക് പെണ്ണുങ്ങളെ ആദ്യം പറഞ്ഞു വിട്ടത്, വിശ്വാസം തകർക്കാൻ. ഞാൻ തടഞ്ഞയാളാണ് അന്ന്. അതിൻ്റെ ഒരു കേസുണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ ആയിരക്കണക്കിന് അയ്യപ്പ ഭക്തന്മാർ എൻ്റെ കൂടെ കൂടി ഞാൻ തടഞ്ഞു. ഒരു 300ഓളം പോലീസും പത്തനംതിട്ട SP ഉൾപ്പെടെ എല്ലാവരും കൂടെ ഈ രണ്ട് പെണ്ണുങ്ങളുമായിട്ട് അവിടെ വന്ന് നിന്നു. മണിക്കൂറുകൾ ഞങ്ങൾ തടഞ്ഞു. അത് കഴിഞ്ഞാണ് അവർ ആ പ്രശ്നം പരിഹരിച്ചത്. ഒരു സൗമ്യ ചർച്ചകളെ പരിഹരിക്കുകയായിരുന്നു. അന്നാണ് ഞാൻ സത്യത്തിൽ ഈ നമ്മുടെ സുരേന്ദ്രൻ എന്ന് പറയുന്ന BJPയുടെ ആളെ കാണുന്നത് ആദ്യം. ഞാൻ നിന്ന് മടുത്ത് നിൽക്കുക, പക്ഷെ മാറാൻ പറ്റുമോ? അപ്പം സുരേന്ദ്രൻ അങ്ങോട്ട് വന്ന്, ചേട്ടാ മാറിക്കോ, ഞാൻ നിൽക്കാം, ചേട്ടൻ മടുത്തല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ സുരേന്ദ്രൻ ഏറ്റെടുത്ത് ഞാൻ ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് കയറി. അവർ അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാർ മുഴുവൻ നമുക്ക് സൈഡായിരുന്നു. ഫോറസ്റ്റുകാർ തന്നെ ഇഡ്ഡലി ദോശയൊക്കെ തന്ന് ഭക്ഷണം കഴിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞത് ഇതിനകത്ത് കള്ളത്തിൽ ഈ രാഷ്ട്രീയക്കാരൻ്റെ ഈ പിറപ്പ് മനസ്സിലാകാൻ വേണ്ടി ഇത് ഞാൻ പറയുന്നു. അങ്ങനെ പെണ്ണുങ്ങളെ കയറ്റി അയ്യപ്പ ഭക്തനെ അപമാനിക്കാൻ ശ്രമിച്ച പിണറായി വിജയൻ ഈ അടുത്ത കാലത്ത് അയ്യപ്പൻ്റെ പേരിൽ സംഗമം എന്നാലോചിച്ചു.
എന്തർത്ഥമുണ്ട്?
അതെ,
ആ അയ്യപ്പ സംഗമം നടത്തിയത് പോലും ഞാൻ പറയുന്നത് ഈ സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് വരാൻ പോകുന്നു, അതിനകത്ത് പിണറായി വിജയൻ്റെ പങ്കാളിത്തം പുറത്ത് ജനങ്ങൾക്ക് ഇടയിൽ ചർച്ചയാകരുന്ന നിർബന്ധ ബുദ്ധിയോടുകൂടി പിണറായി വിജയനും വാസവൻ ഒന്നാം പ്രതി, ഇവന്മാർ രണ്ടും കൂടെ ചേർന്നുണ്ടാക്കിയ കച്ചവടമാണ് ആ അയ്യപ്പ സംഗമം. അയ്യപ്പ സംഗമത്തിന് എന്താ പ്രസക്തി പറയട്ടെ? എന്താ ആളില്ലാ സംഗമം എന്ന് അത് ഡൈന പറയുന്നല്ലോ.
ആളില്ലാ സംഗമമായിരുന്നു അയ്യപ്പ സംഗമം എന്ന് പറയാം.
അത് മാത്രമല്ല, എത്ര കോടി രൂപ ചെലവഴിച്ചു? ഒരു പൈസ ദേവസ്വം ബോർഡ് ചെലവില്ലെന്നാണ് പിണറായി വിജയൻ പ്രഖ്യാപിച്ചത്. വിവരാവകാശ പ്രകാരം നോക്കിയപ്പോൾ എത്ര? 3 കോടി രൂപ ദേവസ്വം ബോർഡ് കൊടുത്തിരിക്കുക.
3 കോടി.
ആ ദേവസ്വം ബോർഡ് പ്രസിഡന്റും മെമ്പർമാരും മുഴുവൻ പ്രതികളാണ് ഈ മോഷണത്തിന്. അപ്പോൾ അത് സംഗമം നടത്താൻ നേതൃത്വം കൊടുത്ത മന്ത്രി ആരാ? വാസവൻ. വാസവൻ അറിയാതെയാണോ അയ്യപ്പൻ്റെ സ്വർണ്ണ എല്ലാം മോഷണം പോയി? യാതൊരു സംശയമില്ല. സ്വർണ്ണക്കള്ളക്കടത്തിൻ്റെ 100% ഒന്നാം പ്രതി എന്ന് പറയുന്നത് പിണറായി വിജയനും രണ്ടാം പ്രതി എന്ന് പറയുന്നത് വാസവനാണ്. ചിലപ്പോൾ വേണമെങ്കിൽ വാസവൻ ഒന്നാം പ്രതിയും പിണറായി രണ്ടാം പ്രതിയാണ്. കാരണം പിണറായിക്ക് നേരിട്ട് പങ്കാളിത്തമില്ല, പ്രചോദനം കൊടുത്തു എന്നുള്ളതാണ് അയാളുടെ തെറ്റ്. ഈ വാസവൻ നേരിട്ട് ഇടപെട്ടു എന്ന് വിശ്വസിക്കുക. ഞങ്ങളെ എവിടെ ഈ സ്വർണം കൊണ്ടുപോയിട്ടുണ്ടെന്ന് അറിയാൻ ആ വാസവനെ CBIക്ക് കൊടുത്താൽ മതി. ഒരു 2 മണിക്കൂർ കൊണ്ട് അത് തെളിയിക്കാൻ പറ്റും. വാസവൻ ഇത്ര കൂടിയ കള്ളനായതുകൊണ്ട്. കാരണം ഇത് പാരമ്പര്യം ഞാൻ നോക്കുന്നത്. ഞാൻ ഒരു ഉദാഹരണം പറയും. കണ്ട് നമ്മുടെ ഈ ഇളംകുളം സർവീസ് സഹകരണ ബാങ്ക് ഉണ്ടായിരുന്നു. ആ ബാങ്കിൻ്റെ കർത്ത എന്ന് പറയും, വളരെ നല്ല കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു, ഇത്രയും നല്ല മനുഷ്യൻ. അങ്ങേരുടെ അടുത്ത് വഴി കൂടെ പോകുമ്പോൾ ചായക്കട പുള്ളി ഇരിക്കുമ്പോൾ ഒരാളെ എന്ന് വെച്ച്, കർത്ത എനിക്കൊരു 1 ലക്ഷം രൂപ കടം തന്നു. പുള്ളി അന്നേരം കുറിപ്പ് കൊടുത്തു, മേടിച്ചോളാൻ പറയും. എന്നുവെച്ച് പിന്നെ അത് പാസ്സാക്കുന്നത് എങ്ങനെ? അത്ര വിശ്വസ്തമായ അത്രയും തൻ്റെ ഇടമുള്ള നല്ലൊരു ബാങ്കായിരുന്നു അത്. ആ ഇളംകുളം ബാങ്ക് ഒരു ദിവസം സുപ്രഭാതത്തിൽ പൊട്ടിപ്പോയി. ആ കർത്ത ആത്മഹത്യ ചെയ്തു. ഒന്ന് ആലോചിച്ച്, കർത്ത ആത്മഹത്യ എന്ന് ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഇവിടെ വന്നിട്ടുണ്ട് പല പ്രാവശ്യം കർത്ത. ആ നല്ല മനുഷ്യൻ ആത്മഹത്യ പിന്നെയാണ് മനസ്സിലാകുന്നത്. എൻ്റെ കണക്ക് ശരിയാണോ എന്ന് എനിക്കറിയത്തില്ല, ഒന്ന് പഠിക്കേണ്ടിരിക്കും. 17 കോടി രൂപയാണ് വാസവൻ എന്ന ആളുടെ പേരിൽ അവിടുന്ന് ലോണായി പോയിട്ട് തിരിച്ചടയ്ക്കാതെ പോയെന്നാണ് പറയപ്പെടുന്നത്. അത് പരിശോധിക്കണം. ഏതായാലും അവിടുത്തെ കർത്തായുടെ ആത്മഹത്യയുമായി പിണറായി നമ്മുടെ വാസവന് ബന്ധമുണ്ടെന്ന് എനിക്ക് സംശയമില്ല. ഈ വാസവനെ ഞാൻ ഇന്നല്ല അറിയുന്നത്. വാസവൻ നമ്മുടെ ഷാപ്പിലെ കറിക്കച്ചവടക്കാരനായിരിക്കുന്ന കാലം മുതൽ എനിക്ക് പരിചയമുണ്ട്. അന്ന് CITU-കാരനാണ്. അപ്പോൾ അത് CITU വക്താക്കൾ വന്ന് പ്രസംഗിക്കും, ഞാൻ എൻ്റെ കൂടെ പ്രസംഗിച്ചിട്ടുണ്ട് പലയിടത്തും. അങ്ങനെ വാസവൻ എനിക്ക് നല്ലോണം അറിയാം. ആ വാസവൻ ഇപ്പം വലിയ സമ്പന്നനൊക്കെ ആയിരിക്കാം. എനിക്കൊരു സന്തോഷം, ആരും നന്നാകുന്നതാണ്. എനിക്ക് ഈ ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ഒരു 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 മഹത്വം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, കള്ള് ഷാപ്പിലെ കറിക്കച്ചവടക്കാരെന്ന വാസവൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരിക്കുന്നു.
കാരണം പിണറായി വിജയൻ മുഖ്യമന്ത്രിയാണെന്ന് അവിടെ കസേരയിരിക്കുന്നതിന് ഭരണം നടത്തുന്നത് വാസവനാണ്. വാസവൻ സഹകരണ വകുപ്പെടുത്ത എനിക്ക് കറക്റ്റാണ്. കാരണം എളങ്കുളം ബാങ്ക് തകർത്തതുപോലെ കേരളത്തിൽ മുഴുവൻ സർവീസ് സഹകരണ ബാങ്കും തകർത്തു. ഈ കോട്ടയം ജില്ലയിൽ ഏതെങ്കിലും ബാങ്കുണ്ടോ ഇന്ന്? ഉണ്ട്. തെരനാട് സർവീസ് സഹകരണ ഞങ്ങളുടേതാണ്, ബോർഡ് മെമ്പർ മുഴുവൻ എന്റെതാണ്. അവിടെ കുഴപ്പമില്ല, അവിടെയും പറ്റുകയില്ല. മനുഷ്യൻ മുഴുവൻ സഹകരണ മേഖലയുടെ വിശ്വാസം നഷ്ടപ്പെട്ട് ഡെപ്പോസിറ്റ് പിൻവലിക്കുക, ഞാൻ നല്ല വാക്ക് പറഞ്ഞ് ഇടിക്കുക. ചെറിയ തോതിലുള്ള കൃഷിക്കാർക്ക് കടവ് കൊടുക്കാൻ പറ്റുന്നുണ്ട്. പിന്നെയുള്ള മീനച്ചി ഈസ്റ്റ് അർബൻ കോഓപ്പറേറ്റീവ് ബാങ്ക് 1000 കോടിയുടെ ബിസിനസ്. വാസവൻ അത് നോക്കിച്ച എന്നെ വിളിച്ച്, ഞാനും വാസവനായിട്ട് വഴക്കുണ്ടായിരുന്ന വാസവന് 100 കോടി രൂപ അവിടെ കരുവന്നൂർ ബാങ്ക് പൊട്ടിയപ്പോൾ നമ്മുടെ ഇവിടുന്ന് ഒരു 100 കോടി രൂപ മുഖ്യമന്ത്രി പറഞ്ഞു. ഞാൻ ഇത് അവരില്ലെന്ന് കൊടുക്കാൻ പറ്റിയിരുന്നല്ലോ. അതാണ് ഞങ്ങൾ പിണങ്ങാൻ കാരണം. ഞാൻ പറഞ്ഞത് അങ്ങനെ ഒരു വിശ്വാസരഹിതമായ പ്രവർത്തനം നടത്തുന്ന സഹകരണ പ്രസ്ഥാനത്തെ തകർത്ത വാസവൻ നമ്മുടെ ശബരിമലയും തീർത്തിരിക്കുന്നു. ശബരിമല തീരില്ല. കാരണം പന്തളം രാജകൊട്ടാരത്തിൽ ജനിച്ചു വളർന്ന അയ്യപ്പൻ ഇതൊരു റിയാലിറ്റി, ഒരു സത്യമാണ്. അല്ലാതെ ഏതെങ്കിലും വ്യക്തിയെപ്പറ്റി പറയുന്നതല്ല ഇത്. അയ്യപ്പൻ എന്ന് പറയുന്ന റിയാലിറ്റി അംഗീകരിക്കാൻ പറ്റില്ല. ഞാനിപ്പോഴും ഓർക്കുന്നു, എനിക്ക് ബന്ധം ശബരിമലയായിട്ട് വളരെ പഴയതാണ്. നമ്മുടെ TK Ramakrishnan ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന ആളാണ് പന്തളം രാജകൊട്ടാരത്തിൻ്റെ രാജാവായി മാറിയത്. ഒന്നാലോചിച്ച്, കമ്മ്യൂണിസ്റ്റുകാരനാണ്. അതായത് പ്രധാനപ്പെട്ട കാര്യം. ഞാൻ വളരെ അടുപ്പമായിരുന്നു. ഇപ്പോൾ അദ്ദേഹം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാനിപ്പം ഒരു 5-6 കൊല്ലമായി അവിടെ പോയിട്ട്. മനസ്സിലായി, അവിടെ അങ്ങനെ ഉണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റുകാരനായിരുന്ന ആളിനെ പന്തളം കൊട്ടാരത്തിൽ ഉണ്ടായിരുന്ന ആളാണ്, രാജാവാണ്. അങ്ങനെ TK Ramakrishnan ആഭ്യന്തരമന്ത്രി അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്നു. ഞാനിട്ട് വളരെ അടുത്ത് ബന്ധമായിരുന്നു. ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ ശബരിമല എന്ന് പറയുന്നിടത്ത് എന്തേരെ പണം വരുന്ന ആർക്കറിയാം? അവിടെ ആ താഴെ ഒരു സ്വാമി ഇരിപ്പുണ്ട്, ഇപ്പറേ ഒരു സ്വാമിയുണ്ട്. സ്വാമിമാരെല്ലാം കാശ് മാത്രം നോക്കി നിൽക്കുക. വാവര് സ്വാമി അങ്ങനൊന്നും ഇല്ലെന്നാണ് ഇപ്പം ചരിത്രം പറയുന്നത്. എന്തായാലും വാവര് സ്വാമി ഉണ്ടെന്ന് ഒരാളെ കൊണ്ടുപോകും. ആ തിരുമേനി ഒരു കാക്കാനെ പിടിച്ചുകൊണ്ട് പോകും കൂടെ അങ്ങേർക്ക് കുറേ കാശ് കിട്ടും, കോടികൾ കിട്ടും. അങ്ങനെ അങ്ങേർക്ക് കിട്ടിയ കാശിന് കണക്കെടുത്ത് നോക്കിയാൽ തന്നെ അയ്യപ്പൻ്റെ എത്ര എത്ര കോടി രൂപ ഇമാരെല്ലാം കൂടെ കട്ടിട്ടുണ്ടെന്ന് ഏകദേശം കണക്കെടുക്കാൻ പറ്റും. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ശബരിമലയിൽ വരുന്ന പണം മാന്യമായി വിനിയോഗിക്കാനുള്ള ബാധ്യത ഇവർക്കില്ലേ? ഒരു ഉദാഹരണം പറയാം, അപ്പോൾ നമുക്ക് മനസ്സിലാവും. അതായത് ഈ ശബരിമലയായി ബന്ധപ്പെട്ടുകൊണ്ട് മണ്ഡലകാലം ഒരു മാസക്കാലമാണല്ലോ, അതിന് മുമ്പ് പേട്ടകെട്ട് എന്ന് പറയുന്നത് എരുമയില്ല.
ഉം. ഉം.
ആ എരുമയിൽ പേട്ടകെട്ടിന് എല്ലാ സൗകര്യം ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ് ഞാൻ. MLA ആയിരുന്നപ്പോൾ അവിടെ ഈ അയ്യപ്പന്മാർ വന്നാൽ കുളിക്കാൻ ഇടയില്ലാതിരുന്നിട്ട് 4 പൈപ്പ് ലൈനായിട്ട് ഇട്ട് കൊടുക്കുകയും പിന്നെ അത് മുഴുവൻ ചെളിയായിരുന്നു.
ഉം. ഉം.
3.5 അടി 3.75 അടി ചെളി, 4 അടി അടുത്ത് ചെളിയുണ്ടായിരുന്നു ആ തോട്ടിൽ.
ഉം.
അത് മുഴുവൻ ഞാൻ തന്നെ നിന്ന് വാരിക്കുകയായിരുന്നു. മുഴുവൻ JCB വെച്ച് മായിച്ച് അവിടെ മുഴുവൻ നല്ല നന്നാക്കി വൃത്തിയാക്കി 2 ലൈൻ പൈപ്പ് കുളിക്കുന്നത് 4ആക്കി. അത്ര ഇന്ന് ഒന്നും ആയിട്ടില്ല അവിടെ. അങ്ങനെയൊക്കെ ചെയ്തത്. എന്നിട്ട് അന്ന് ഒരു എസ്റ്റിമേറ്റ് ഞാൻ ലഭിച്ചു. അതായത് എരുമേലി മുസ്ലിം ദേവാലയത്തിന് നേരെ ഓപ്പോസിറ്റ് ഒരു ക്ഷേത്രമാണ്, കൊച്ചു ക്ഷേത്രം എന്ന് പറയും.
ഉം.
ആ ക്ഷേത്രത്തിൽ കയറി നെയ്ത്തേങ്ങ ഉടച്ച് അയ്യപ്പന്മാർ പുറകോട്ടിറങ്ങും. പുറകോട്ടിറങ്ങി അവിടെ നിന്നാണ് ശരണം വിളിച്ച് പേട്ട കെട്ടുന്നത്. അവരങ്ങോട്ട് വന്ന് പേട്ട കെട്ടുന്നത്. അപ്പം വരുന്ന കുഴപ്പം എന്തോ, എരുമേലി പള്ളി ദേവസ്വം പള്ളി മുതൽ ക്ഷേത്രം വരെ മുഴുവൻ ബ്ലോക്കാകുക.
ഉം.
ഇപ്പോൾ പോലീസ് അവിടെ വഴി നിന്നിട്ട് വണ്ടിയും കടത്തിവിടും, അയ്യപ്പന്മാരെ വിടും. എന്താ അവിടെ ഉണ്ടാകുന്നത്? ഇത് മനസ്സിലാക്കിയാണ് ഞാനന്ന് ഒരു വേറെ കാര്യം ചെയ്തതെന്ന് വെച്ചാൽ, ആ ക്ഷേത്രത്തിനവിടെ നേരെ ഒരു മേൽപ്പാലം, ശബരിമല പാലം, നമ്മുടെ എരുമേലി റോഡ് മേൽപ്പാലം കറക്റ്റായിട്ട് മറ്റേ ക്ഷേത്രത്തിനോടം വരെ വരുന്ന പോലെ അവിടെ അന്ന് ഒരു 10 കൊല്ലം, ഇപ്പോൾ 12 കൊല്ലമായിട്ടുണ്ട്.
ഉം.
അവിടെ ഒരു വലിയ ഈ പോലീസിനും മറ്റുള്ളവർക്ക് ഇരിക്കാനൊക്കെ ആയിട്ട് 10-100 മുറിയുള്ളവർ ഉണ്ടാക്കിയായിരുന്നു. അത് നമ്മളുണ്ടാക്കിച്ചാ.
ഉം.
അവിടം വരെ വന്ന് അയ്യപ്പന്മാർ വന്ന് പേട്ട കെട്ടാൻ പറ്റുന്ന ഒരു എസ്റ്റിമേറ്റ് എടുത്ത്. അന്ന് അത് 11 കോടി രൂപയാണ്. അപ്പം ഞാൻ ഗവൺമെൻറ് കൊടുത്തതിന് മേൽ ശക്തമായ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് ഗവൺമെൻറ് സ്റ്റാൻഡ് അത് ദേവസ്വം ബോർഡ് ചെയ്യട്ടെ എന്ന്.
ഉം.
അങ്ങനെ ദേവസ്വം ബോർഡും ഗവൺമെൻറ്റും കൂടെ അടി വെച്ചടി വെച്ചടി വെച്ച് ഇപ്പോഴും അത് അവിടെ കിടപ്പുണ്ട്. ഇതേ ഉണ്ടായില്ല. സത്യത്തിൽ എത്രയോ പ്രാധാന്യമുള്ളൊരു കാര്യം അത് ചെയ്യേണ്ടതല്ലേ.
തീർച്ചയായും.
ഇനി എനിക്കൊരു അവസരം കിട്ടിയാൽ അതൊക്കെ ഞാൻ കയറി പിടിച്ചുണ്ടാക്കും. അല്ല പിന്നെ ഇങ്ങനെ എന്തൊരു മര്യാദ തന്നെ ഇതൊക്കെ. ഈ അയ്യപ്പൻ്റെ കാശ് മുഴുവൻ കട്ടി ഇവരൊന്നും രക്ഷപ്പെടില്ല, അതൊക്കെ മുടിഞ്ഞു പോകുന്നു.
ഇപ്പം ശബരിമലയിൽ ഇപ്പം ധനവും ആഭരണവും ഒക്കെ സംരക്ഷിക്കുന്നതിൽ ദേവസ്വം ബോർഡിനും സർക്കാരിനും ഗുരുതര വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നതെന്ന് തന്നെ പറയാം.
ബഹുമാനപ്പെട്ട ഹൈക്കോടതി വളരെ കോടതിയുടെ നേരിട്ടുള്ള അന്വേഷണമല്ലായിരുന്നു ഇതുവല്ലതും പുറത്തു വരുമെന്ന് ആലോചിച്ചു. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഹൈക്കോടതിയോട് ഭയങ്കര ബഹുമാനവും ആദരവുണ്ട്. ഞാൻ എപ്പോഴും കോടതിയെ പൊക്കി പൊക്കി പറയുന്ന എല്ലാവരും പറയും, എങ്ങനെ കോടതിയെപ്പറ്റി നല്ലത് പറയാതിരിക്കാൻ പറ്റും? ബഹുമാനപ്പെട്ട കോടതിയില്ലായിരുന്നു ഞാൻ ജയിലിൽ നിന്ന് ഇറങ്ങാൻ സമയം കിട്ടുകയായിരുന്നു. പിണറായി വിജയൻ എപ്പോഴും പിടിച്ചു കണ്ടേ 9 കേസാണ് എനിക്കിട്ട് കള്ളക്കേസ് എടുത്തത്. എന്നെ ഇവിടെ നിന്ന് പിടിച്ചോണ്ട് പോകും. തിരുവനന്തപുരത്ത് ചില മൈസായിട്ട് മുഴുവൻ സ്ത്രീകളായിരുന്നു, 3 കോടതി ആരാക്കിയിട്ടുണ്ട്. ചെല്ലുന്നപ്പം സാറ് വീട്ടിൽ പൊക്കോളാൻ പറയും എന്നോട്. അങ്ങനെ എന്നെ ജാമ്യം തന്നു വിട്ടവരെ, അല്ലെങ്കിൽ ഞാൻ ജയിലിൽ കിടക്കണ്ടേ? പിണറായി വിജയൻ ഇപ്പോഴല്ല കേസ് നിർത്തി, എന്നെ ഈ കേസ് എടുത്തിട്ട് കാര്യമില്ല എന്നൊക്കെ ബോധ്യമായതുകൊണ്ട് കേസെല്ലാം നിർത്തി വെച്ചിരിക്കുക. കോഴിക്കോട് ഞാൻ പ്രസംഗിച്ചെന്നും പറഞ്ഞ് എനിക്കെതിരായിട്ട് കേസെടുത്തു. അതുകൂട്ട് പിണറായി വിജയനാണ്. ഇപ്പം അയ്യപ്പ ഭഗവാനെ തൊട്ടവനൊന്നും രക്ഷപ്പെട്ടിട്ടില്ല. നമ്മളൊന്ന് ആലോചിച്ച്, പിണറായി വിജയൻ ഇന്ന് വരെ സ്വസ്ഥമായിട്ട് സുഖമായിട്ട് ചോറുണ്ണാൻ പറ്റുമോ? ഇച്ചിരി കോഴിക്കൂട്ടാൻ തിന്നാൻ പറ്റുമോ? നല്ലൊരു മീൻ വറുത്ത് തിന്നാൻ പറ്റുമോ? അന്നേരം ചാവും. മുഴുവൻ അസുഖവും ബാധിച്ച് നടക്കാനും മേലെ, ഇരിക്കാതെ മേലെ, ഇരിക്കാനും മേലെ, നടക്കാനും മേലെ, അങ്ങനെ ആയില്ലേ? അയാൾ കട്ടകാശും വല്ല ഗുണമുണ്ടോ? മകളും മകനുമൊക്കെ സൊള്ളുന്നുണ്ടാവും. ഏതാ ഇവ ഇവിടെ ഒരു കൊണ്ടായത്. അയാളെ പിടിച്ച് മന്ത്രിയാക്കി, മകളെ കെട്ടിച്ചേച്ച് പാർലമെൻറ്റിലേക്ക് തോറ്റ് തോറ്റ് കഴിയുമ്പോൾ അവനെ പിടിച്ച് മന്ത്രിയാക്കി MLA ആക്കി. അതൊക്കെ പിണറായി വിജയന്റെ സൗകര്യം. പക്ഷേ ജനം വോട്ട് ചെയ്തിട്ടാണല്ലോ. ഈ ജനം എന്ന് മാത്രം പൊട്ടന്മാരായിട്ട് വോട്ട് ചെയ്യുന്നു, അത് പറയാതിരിക്കാൻ മേല. അത് ഏതായാലും ശബരിമല അയ്യപ്പനെ മോഷ്ടിച്ച് ആരും രക്ഷപ്പെട്ടതായി എനിക്കറിയില്ല. പിണറായിക്കുണ്ടാകാൻ പോകുന്ന ശിക്ഷ എന്ത് എഴുതാന്ന് എനിക്ക് അത്ഭുതം തോന്നുക, എനിക്കറിയില്ല. അതുപോലെ തന്നെ വാസവൻ യാതൊരു സംശയമുണ്ട്. വാസവൻ ഞാൻ പേഴ്സണലായിട്ട് എനിക്ക് ഒരു വൈരാഗ്യമില്ല. കാരണം വാസവൻ ഈ നിലയിലെത്തിൽ അഭിമാനം കൊള്ളുന്നതാണ്, ജനാധിപത്യത്തിൻ്റെ ശക്തിയാണ്. പക്ഷേ കിട്ടിയ അവസരം ജനങ്ങളുടെ സേവനം ചെയ്യാൻ എന്നതിന് പകരം മോഷ്ടിക്കാനും പിടിച്ചു പറിക്കാനും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചു എന്ന് പറഞ്ഞാൽ സങ്കടകരമാണ്. അതാണ് ഇത് സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്.